ദേശീയ അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ mammootty യെ തഴഞ്ഞു എന്ന് പറഞ്ഞാണ് ആരാധകർ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം സോഷ്യൽ മീഡിയയിൽ ഉയർത്തിയിരിക്കുന്നത്. mammootty യുടെ ആരാധകർ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ അർഹതപ്പെട്ടവരുടെ കയ്യിൽ തന്നെയാണ് കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും അവാർഡുകൾ എത്തിയത് എന്ന രീതിയിലുള്ള ട്രോളുകളും ഇറങ്ങിക്കഴിഞ്ഞു. mammootty യെ എന്തുകൊണ്ട് തഴഞ്ഞു എന്ന് പറയുമ്പോൾ അവർ കലർത്തുന്നത് മതം തന്നെയാണ്. മുസ്ലിം ആയതുകൊണ്ട് mammootty ക്ക് കൊടുത്തില്ല, mammootty യുടെ പേര് ഒരു ഹിന്ദു പേരായിരുന്നെങ്കിൽ ഉറപ്പായും കിട്ടിയേനെ എന്ന രീതിയിലായിരുന്നു വിമർശനങ്ങൾ. mammootty യുടെ അഭിനയമാണ് ഋഷഭ് ഷെട്ടിനേക്കാളും മികച്ചത് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട് പലരും. സംസ്ഥാന അവാർഡിലും mammootty ക്ക് സ്ഥാനമില്ലായിരുന്നു. mammootty യും പൃഥ്വിരാജുമായിരുന്നു അവസാന റൗണ്ടിൽ എത്തിയെന്നാണ് പറയുന്നത്. എന്നാൽ പൃഥ്വിരാജിന്റെ അഭിനയത്തിന് സംസ്ഥാന അവാർഡ് ലഭിക്കുകയും ചെയ്തു. എന്നാൽ ദേശീയ അവാർഡിൽ എത്തിയപ്പോൾ ഋഷഭ് ഷെട്ടിയും mammootty യുമായിരുന്നു അവസാന റൗണ്ടിൽ എത്തിയത് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. അങ്ങനെയാണെങ്കിൽ mammootty ക്ക് തന്നെയാണ് ഏറ്റവും മികച്ച അഭിനയത്തിലുള്ള അവാർഡ് കൊടുക്കേണ്ടതെന്നും അവർ അക്കമിട്ട് പറയുകയും ചെയ്തു. കാന്താര എന്ന സിനിമയിലെ പ്രകടനത്തിനാണ് ഋഷഭ് ഷെട്ടിയെ പരിഗണിച്ചത്. വളരെ എളുപ്പം പറഞ്ഞ് അവസാനിപ്പിക്കാനാണെങ്കിൽ സിനിമയുടെ അവസാന രംഗത്തെ അലർച്ച തന്നെയാണ് ആളുകളെ ആ കഥാപാത്രത്തിന് കൈയടിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. ഒരുപക്ഷെ അങ്ങനെ ഒരു രംഗം ഇല്ലായിരുന്നുവെങ്കിൽ ആ സിനിമ ഏതൊരു കന്നഡ സിനിമ പോലെയും ഒരു നിശ്ചിത സമയത്തിന് ശേഷം മറന്നു പോകാവുന്ന അവസ്ഥയിലേക്ക് വരുമായിരുന്നു. സിനിമയുടെ അവസാനം അതിലെ ശിവ എന്ന കഥാപാത്രമായി ഒരു തരത്തിലുള്ള വളർച്ച ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. പക്ഷേ രണ്ടാം പകുതിയുടെ അവസാനം കാന്താരയുടെ മകനായുള്ള പരിവേഷത്തിൽ ആണ് ആ വളർച്ച നേടാൻ സാധിച്ചത്. mammootty യിലേക്ക് വരുമ്പോൾ അത് നൻപകൽ നേരത്തെ മയക്കമാണ്. ജെയിംസ് സുന്ദരം രണ്ട് ദേശത്ത് ജീവിക്കുന്നു, രണ്ട് സ്വഭാവക്കാരായിട്ടുള്ള രണ്ട് മാനസികാവസ്ഥ പിന്തുടരുന്ന തീർത്തും വ്യത്യസ്തമായ രണ്ട് കഥാപാത്രങ്ങളെ ഇത്രത്തോളം കൈയടക്കത്തോടെയും മെയ്വഴക്കത്തോടെയും പൂർത്തിയാക്കാൻ മറ്റൊരു നടന് സാധിക്കില്ല എന്ന് പറയേണ്ടി വരും. കഥാപാത്രങ്ങൾ തമ്മിൽ ഉള്ള ട്രാൻസ്ഫോർമേഷൻ, ഭാഷയുടെ ഉപയോഗം, പിന്നെ എടുത്തു പറയേണ്ടത് ഇമോഷണൽ രംഗങ്ങളുടെ അവതരണ രീതി തന്നെയാണ്. അത്രയും മനോഹരമായിട്ട് രണ്ട് കഥാപാത്രങ്ങളെ ഉൾക്കൊണ്ടിട്ടുള്ളതും അതിന്റെ വളർച്ചയെ സിനിമയിൽ കാണിച്ചിട്ടുള്ളതും. കഥാപാത്രത്തിന്റെ ഓരോ മാനസികാവസ്ഥയും പ്രേക്ഷകരുമായി ബന്ധപ്പെടുത്താൻ സാധിക്കണം. ആ അവസ്ഥയിലേക്ക് കണ്ടിരിക്കുന്ന പ്രേക്ഷകനെ കൊണ്ടുപോകാൻ സാധിക്കണം. അങ്ങനെ നോക്കിയാൽ മാത്യു ദേവസിയും ജെയിംസും സുന്ദരവും മറ്റ് കഥാപാത്രങ്ങളെക്കാൾ അത് ഏറ്റവും മനോഹരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇത് തന്റെ തീർത്തും വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി അഭിപ്രായങ്ങൾ പങ്കുവച്ചുകൊണ്ട് എത്തുകയുണ്ടായി. എന്നാൽ സംസ്ഥാന അവാർഡിലും ദേശീയ അവാർഡിലും mammootty യെ മാറ്റി നിർത്തി മറ്റു താരങ്ങൾക്കാണ് അവാർഡ് ലഭിച്ചത്. എന്തുകൊണ്ട് mammootty യെ തഴഞ്ഞു എന്ന് ചോദിച്ചാൽ അവർക്കൊരു പക്ഷമേ ഉള്ളൂ, മതം കലർത്തിയുള്ള വർത്തമാനം. എന്നാൽ ജൂറിയിൽ നിന്നും എത്തുന്ന റിപ്പോർട്ട് പ്രകാരം mammootty അവാർഡിന്റെ പരിസരത്തേ ഇല്ലായിരുന്നു എന്നതാണ്. പറഞ്ഞു വരുന്നത് നടൻ mammootty യുടെ ഒരു സിനിമയും 70ാമത് ദേശീയ ചലച്ചിത്ര അവാർഡിന് അപേക്ഷിച്ചിട്ടില്ലെന്ന് ജൂറി അംഗം MP Padmakumar തന്നെ പറഞ്ഞിരിക്കുകയാണ്. mammootty ക്ക് അവാർഡ് നൽകിയില്ലെന്ന പ്രചാരണം തെറ്റാണെന്നും രാഷ്ട്രീയ ഇടപെടൽ നടന്നെന്ന വാദം തെറ്റാണെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. mammootty സിനിമകൾ അപേക്ഷിക്കാത്തതിൽ തനിക്ക് വിഷമം ഉണ്ടെന്നും പത്മകുമാർ പറഞ്ഞിട്ടുണ്ട്. അനാവശ്യ വിവാദം ഉണ്ടാക്കുന്നുവെന്നും സൗത്ത് ജൂറി അംഗമായ പത്മകുമാർ പറഞ്ഞത് ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. mammootty യുടെ പടം ദേശീയ അവാർഡിന് അയച്ചിട്ട് പോലുമില്ല. പിന്നെങ്ങനെ mammootty യും ഋഷഭ് ഷെട്ടിയും തമ്മിൽ അവസാന റൗണ്ടിലെത്തും എന്നതാണ് ഇപ്പോൾ വലിയ ചോദ്യമായി മാറുന്നത്. ഇത് മാധ്യമങ്ങൾ തന്നെയാണ് ഇത് വലിയ വാർത്തയായി കൊടുത്തതും.